വെടിനിർത്തൽ കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഇസ്രായേൽ ഗാസയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വീണ്ടും ആക്രമണം നടത്തി. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിൽ പത്ത് തവണ വ്യോമാക്രമണമുണ്ടായി. ഗാസ സിറ്റിയിൽ ടാങ്കുകൾ ആക്രമണം നടത്തി. മരണസംഖ്യയെക്കുറിച്ച് വ്യക്തതയില്ല. ഗാസയിൽ തുടരുന്ന സൈനികർക്കു നേരെ ഉയരുന്ന ഭീഷണി നേരിടാനാണ് ആക്രമണമെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറ്റിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ രണ്ടു വർഷം നീണ്ട യുദ്ധത്തിനിടെ വെസ്റ്റ് ബാങ്കിലെ ആയിരം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സഞ്ചാര നിയന്ത്രണത്തിന് ബാരിയറുകൾ സ്ഥാപിച്ചതായി പലസ്തീൻ സർക്കാർ ഏജൻസി വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനനിലെ മുനിസിപ്പൽ ഓഫീസിൽ ഇസ്രായേൽ സൈനികർ നടത്തിയ പരിശോധനയിൽ ജീവനക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം ഇസ്രായേലികൾ മഞ്ഞരേഖ എന്ന് വിശേഷിപ്പിക്കുന്ന കിഴക്കൻ വശത്ത് ഇടയ്ക്കിടെയുള്ള ഡ്രോണുകൾ, വെടിവയ്പ്പുകൾ, കനത്ത പീരങ്കികൾ എന്നിവയുൾപ്പെടെ കരാറിലെ പ്രധാന നിബന്ധനകൾ ഇസ്രായേൽ തുടർച്ചയായി ലംഘിക്കുന്നതിനാൽ ഗാസ മുനമ്പിലേക്ക് പ്രധാന അവശ്യവസ്തുക്കൾ പ്രവേശിക്കുന്നത് തടയുന്ന അതിർത്തികളുടെ ഉപരോധം വെടിനിർത്തലിന്റെ ഒരു പ്രധാന ലംഘനമായി തുടരുകയാണ്. വെടിനിർത്തൽ ഒപ്പുവെച്ചത് മുതൽ ഏകദേശം മൂന്നാഴ്ചകൾക്കുള്ളിൽ ഗാസ മുനമ്പിലേക്ക് പ്രവേശിക്കാൻ സമ്മതിച്ച ട്രക്കുകളുടെ എണ്ണം ഗുണിച്ചാൽ പുരോഗതിയുടെ തെളിവുകൾ നാം കണ്ടിട്ടുണ്ട്. പക്ഷേ സമ്മതിച്ച തലങ്ങളിലല്ല. ഗാസയിലെ വിപണികളും നിറഞ്ഞൊഴുകുകയാണ്. പക്ഷേ ആളുകൾക്ക് അതിജീവിക്കാൻ ആവശ്യമായ സാധനങ്ങൾ അവിടെയില്ല. ചോക്ലേറ്റുകൾ, ഇൻസ്റ്റന്റ് ന്യൂഡിൽസ്, ബിസ്ക്കറ്റുകൾ എന്നിവയാൽ അവ നിറഞ്ഞിരിക്കുന്നു. കൂടാതെ വിറ്റാമിനുകളുടെയും പ്രോട്ടീനുകളുടെയും വലിയ അഭാവമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഗാസയിലുടനീളം ആക്രമണങ്ങളുടെ വേഗതയും തീവ്രതയും ഇസ്രായേൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സഹായത്തിന് ചില നിയന്ത്രണങ്ങൾ പാലിക്കുന്നു. അതായത് ആവശ്യമായ അളവിലുള്ള മാനുഷിക വസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഇസ്രായേൽ സ്വീകരിക്കുന്ന നടപടികൾ ജനസംഖ്യക്കെതിരെ ഇത്തരം കടുത്ത ആക്രമണങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല എന്ന് മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ ലൂസിയാനോ സക്ര അൽ ജസീറയോട് വ്യക്തമാക്കി. അവസാനം ഇവർ ഗാസയിലെ ആളുകളെയും കുട്ടികളെയും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളെയും ലക്ഷ്യം വെക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റത്തെ ന്യായീകരിക്കുന്ന ഒരു കാര്യവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പ്രേരിപ്പിക്കുന്നതിന് മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാം. തടവുകാരുടെ അവശിഷ്ടങ്ങൾ കൈമാറുന്നത് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമാണെന്ന് പരാമർശിച്ചുകൊണ്ട് സക്കറ കൂട്ടിച്ചേർത്തു. ഗാസയിൽ അമേരിക്ക നടത്തിയ നൂറുകണക്കിന് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇസ്രായേലി സൈനിക യൂണിറ്റുകൾ ഉത്തരവാദികളാണെന്ന് യു എസ് ഗവൺമെന്റിന്റെ ഒരു രഹസ്യ റിപ്പോർട്ട് കണ്ടെത്തിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തലിന് തൊട്ടുമുൻപ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻസ്പെക്ടർ ജനറൽ വിലയിരുത്തലുകൾ പൂർത്തിയാക്കിയെന്ന് പത്രത്തോട് സംസാരിച്ച രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്ന വിദേശ സേനകൾക്ക് അമേരിക്കൻ സുരക്ഷാ സഹായം നിരോധിക്കുന്ന ലീഹി നിയമങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള ഇസ്രായേലി നടപടികളുടെ വ്യാപ്തിയെക്കുറിച്ചുള്ള ആദ്യത്തെ ഔദ്യോഗിക യു എസ് അംഗീകാരമാണ് ഈ കണ്ടെത്തലുകൾ. സംഭവങ്ങൾ പുനഃപരിശോധിക്കാൻ പല വർഷങ്ങൾ എടുത്തേക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രായേലിന് മുതിർന്ന ഉദ്യോഗസ്ഥർക്കിടയിൽ സമവായം ആവശ്യമുള്ള ഒരു പ്രത്യേക അവലോകന പ്രക്രിയയും റിപ്പോർട്ട് വെളിപ്പെടുത്തി. സാധാരണ നടപടിക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരൊറ്റ എതിർപ്പ് കൊണ്ട് മറ്റ് രാജ്യങ്ങൾക്കുള്ള സഹായം നിർത്തലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. News desk Karma News.